പൈങ്കുനി ഉത്രം വരുന്നത് ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ചയാണ്. അന്ന് ഓരോ രാശിക്കാരും ഐശ്വര്യത്തിനായി ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവരിത് സമർപ്പിക്കുക വഴി അവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാനും ആഗ്രഹ സാധ്യത്തിനും ശനിദശയിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. മേടം രാശിക്കാർ സമർപ്പിക്കേണ്ടത് കുങ്കുമവും ഒപ്പം തന്നെ ചുമന്ന കളറിലെ പൂക്കളുമാണ് സമർപ്പിക്കേണ്ടത്. ഇടവം രാശിക്കാർ ആറ് താമരപ്പൂക്കളും ഭഗവാൻ അഭിഷേകം ചെയ്യാനായി ആറ് ലിറ്റർ പാലുമാണ് സമർപ്പിക്കേണ്ടത്. മിഥുനം രാശിക്കാർ മരിക്കൊഴുന്തുകൊണ്ടുള്ള മാലയാണ് അന്നത്തെ ദിവസം ഭഗവാന് സമർപ്പിക്കേണ്ടത്. കർക്കിടകം രാശിക്കാർ ഭഗവാൻ അഭിഷേകം ചെയ്യാൻ നെയ്യും ഒപ്പം തന്നെ ഭഗവാന് മുൻപിൽ ആറ് അല്ലെങ്കിൽ ഒന്നോ നെയ് ദീപങ്ങൾ കൊളുത്തി വെക്കുന്നതും വളരെയധികം ശ്രേഷ്ഠമാണ്. കൂടാതെ അവർ മഞ്ഞ കളർ പൂക്കളോ മഞ്ഞ കളർ പൂ കൊണ്ടുള്ള മാലയോ ഭഗവാൻ അന്നത്തെ ദിവസം സമർപ്പിക്കാൻ ശ്രമിക്കണം. മഞ്ഞ കളറിലെ ചെമ്പകമാണെങ്കിൽ ഏറ്റവും നല്ലത്. ചിങ്ങം രാശിക്കാർ മലർ കിരീടം, അതായത് പൂക്കൾ കൊണ്ടൊരു കിരീടമുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുന്നതും ഒപ്പം തന്നെ വള്ളി ദേവയാനിക്ക് വസ്ത്രം സമർപ്പിക്കുന്നതും ചുമന്ന കളറിലെയോ മഞ്ഞ കളറിലെയോ പട്ട് വസ്ത്രം സമർപ്പിക്കുന്നതും വളരെയധികം നല്ലതാണ്.